بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. الحمد لله. ഇഹ്യാ ഉലൂമുദ്ദീൻ അതിൻ്റെ എല്ലാ ആഴ്ചയിലും നടക്കാറുള്ള ക്ലാസിന്റെ തുടർച്ചയാണ്. കഴിഞ്ഞ ആഴ്ച നടന്നതിന്റെ ബാക്കി ഭാഗമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഹാപ്പി സോണിന്റെ പദ്ധതികളിൽ ഒന്നാണ് ഇൽമിന്റെ പ്രചരണം. അതിന്റെ ഭാഗമാണ് ഹാപ്പി ഇഹ്യാ ഉലൂമുദ്ദീൻ ചർച്ചയ്ക്കെടുക്കുന്നത്. സ്വഭാവം, ഖുലുഖ്, അതിലെ ഓരോ ഭാഗം ഓരോ ഭാഗമായി ഇൻഷാ അല്ലാഹ് ചർച്ച ചെയ്യുകയും ജീവിതത്തിന്റെ ഭാഗമാക്കാനുള്ള ഒരു ശ്രമമാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ ഈ ശ്രമങ്ങളൊക്കെ നമുക്ക് രണ്ടു ലോകത്തും സ്വീകാര്യതക്കും സന്തോഷത്തിനും ഖൈറിനും അള്ളാഹു സബബാക്കി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇപ്പൊ നമുക്ക് പറയാൻ പോകുന്ന ഇനി പറയാനുള്ള വിഷയം നാല് കാര്യങ്ങൾ. ആ നാല് കാര്യങ്ങൾ നേരെയായാൽ, അത് അതിന്റെ കൃത്യമായ അളവിലാണെങ്കിൽ അവിടെയാണ് ഇനി സ്വഭാവം അതിന്റെ ഹുസ്ന് പൂർത്തിയാകുന്നത്, സ്വഭാവം നല്ലതായി പൂർത്തിയാ നല്ലതാകുന്നത്. ഇതിലൊന്ന് അറിവ് വേണം, മറ്റൊന്ന് ഖുവത്തുൽ ഗളബ് വേണം, പിന്നൊന്ന് ഖുവത്തു ശഹ്വത്ത് വേണം, പിന്നൊന്ന് ഖുവത്തുൽ അദിൽ ബൈനഹ ബൈന ഹാദിഹിൽ ഖുവ സലാസ. അറിവ്, അതുപോലെ ഗളബ്, ശഹ്വത്ത്, ഇത് മൂന്നിന്റെ ഇടയിൽ ആവശ്യമായ അനുപാതമുണ്ടാകും. ഇങ്ങനെയാണ് നാല് കാര്യം. ഒന്നാമത്തെ ചർച്ചയിൽ വരുന്നത് അമ്മ ഖുവത്തുൽ ഇൽം. ഖുവത്തുൽ ഇൽമ്, ഇൽമ് അറിവ് എന്ന ആ ഒരു ഖുവത്ത്. ഫഹുസ്നുഹ വസ്വലാഹുഹ, അതെവിടെയാണ് നല്ലതായി തീരുന്നത്? ഫി അൻ തുസീറ ബിഹൈതു യസ്ഹുലു ബിഹാ ദർക്കുൽ ഫർഖ് ബൈനൽ ബൈന സുദ്ഖി വൽ കദിബി ഫിൽ അഖ്വാൽ. അത് സത്യവും കളവും, വാക്കുകളിൽ സത്യമേത് കളവ് എന്നത് കളവ് ഏത് എന്ന് വേർതിരിച്ച് അറിയാൻ പറ്റുന്ന രീതിയിൽ ഒരാളുടെ ബോധ്യം മാറുന്ന സമയത്താണ് ഇൽമ് ഖുലുഖിനെ സ്വാധീനിക്കുന്ന രീതിയിൽ നല്ലതായി തീരുന്നത്. അപ്പോഴാണ് ഒരാൾക്ക് ശരിയും തെറ്റും മനസ്സിലാകാത്ത വിധം കാര്യങ്ങൾ ഒരു ഒഴുക്കം മട്ടിൽ മുന്നോട്ട് പോകുന്നത്, ബോധ്യമില്ലാതെ ചെയ്ത് മുന്നോട്ട് പോകുന്നത്, അപ്പോഴാണ് അത് ഖുലുഖിനെ പ്രതികൂലമായി ബാധിക്കുന്നത്. പലപ്പോഴും പലരിൽ നിന്നും തെറ്റുകൾ സംഭവിക്കുന്നത്, പഠിച്ച വിഷയം തന്നെയും ചിലപ്പോൾ തെറ്റുകൾ സംഭവിക്കുന്നത് അത് ഈ ഖുവ്വത്തിലേക്ക് എത്താതിരിക്കുമ്പോഴാണ്. ഈ ഖുവ്വത്തിലെത്തുക എന്നതാണ് പ്രധാനം. ഫബൈനൽ ഹഖി വൽ ബാത്തിൽ ഫിൽ ഇഅ്തിഖാദാത്ത്, വിശ്വാസങ്ങളിലെ ശരിയും തെറ്റും അത് വേർതിരിച്ചറിയാൻ പറ്റുന്ന വിധം ഒരാളുടെ ഇൽമ് മാറുമ്പോൾ ആ ഇൽമ് ഖുലുഖിന്റെ ഭാഗം. ബൈനൽ ജമീലി വൽ ഖബീഹി ഫിൽ അഫ്ആൽ, പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിൽ നല്ലതേത് ചീത്തയേത് എന്ന വേർതിരിവ്. ചിലപ്പോ ആള് അറിവുള്ള ആളൊക്കെയാണ്, ചില കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ ഖബീഹാണ്. ഇപ്പോ ചില ആൾക്കാരോട് പല പാണ്ഡിത്യമൊക്കെ ഉള്ള ആൾക്കാരാണ്, ആൾക്കാരോട് പരുഷമായി പെരുമാറുന്നു, അത് ഖബീഹാണ്. മോശമായി വാക്കുകൾ ഉപയോഗിക്കുന്നു, ഖബീഹാണ്. അപ്പൊ ആ ഖബീഹിന്റെ ഇടയിൽ ഒരാൾ ഉണർത്തിയാൽ ചിലപ്പോൾ അത് തിരുത്തുന്നത് കാണാം. അപ്പൊ അതിന്റെ അർത്ഥം ആ ഖുവ്വത്തുൽ ഇൽമിലേക്ക് അത് വന്നിട്ടില്ല. ഫൈദാ സ്വലഹത്ത് സ്വലുഹത്ത് ഹാദിഹിൽ ഖുവ്വത്തു, ഈ ഖുവ്വത്തുൽ ഇൽമ് അത് നേരെയായി കിട്ടിയാൽ ഹസല മിൻഹാ സമറത്തുൽ ഹിക്മ, അപ്പോഴാണ് ഹിക്മത്ത് ഉണ്ടാകുന്നത്. ആ അറിവിനാണ് ഹിക്മത്ത് എന്ന് പറയാ. അഥവാ എപ്പോഴും ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന തലത്തിലേക്ക് എത്തുക. അപ്പൊ അത് എന്തായി മാറി? ഹിക്മത്തായി മാറി, ഹിക്മത്തിന്റെ ഫലമായി. വല ഹിക്മത്തു, ഈ ഹിക്മത്ത് എന്നത് റഅസുൽ അഖ്ലാഖുൽ ഹസന, സൽസ്വഭാവത്തിന്റെ ക്യാപിറ്റലാണ്, മൂലധനമാണ്. വഹിയല്ലത്തി ഖാല അല്ലാഹു ഫീഹി, അല്ലാഹു തആല സൂചിപ്പിച്ചത്, ആയത്തിൽ സൂചിപ്പിച്ചത് ഇതാണ്. വമൻ യുഅ്തൽ ഹിക്മത ഫഖദ് ഊതിയ ഖൈറൻ കസീറാ. ഈ ആയത്തിൽ സൂചിപ്പിക്കുന്ന ഇതാണ്. ഒരാൾക്ക് ഹിക്മത്ത് നൽകപ്പെട്ടാൽ അത് വലിയ വർധനവാണ്, ധാരാളം നന്മ നൽകപ്പെടുന്നതിന്റെ ഭാഗമാണ് ഹിക്മത്ത് നൽകപ്പെടുക എന്ന് പറയുന്നത്. അപ്പൊ ഇൽമിന്റെ ഖുവ്വത്ത് ഈ ലെവലിലേക്ക് വരുത്തല. രണ്ടാമത്തെ ഖുവ്വത്തുൽ ഗളബാണ്. സ്വഭാവത്തിന്റെ ഭാഗമായി ഗളബ് വേണം. അതാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഒക്കെ പറഞ്ഞത്, മനിസ്തുഗ്ലിബ ഫലം യഗ്ളബ് ഫഹുവ ഹിമാർ. ദേഷ്യമുണ്ടാകേണ്ട അളവിൽ ദേഷ്യമുണ്ടാകേണ്ട സമയത്ത് ഒരാൾക്ക് ദേഷ്യമുണ്ടാകുന്നില്ലെങ്കിൽ ഫഹുവ ഹിമാർ എന്ന് പറഞ്ഞത്. ഹിമാർ എന്ന വാക്കിന്റെ അർത്ഥം കഴുതായിരുന്നു. അമ്മാ ഖുവ്വത്തുൽ ഗളബി ഫഹുസ്നുഹാ ഫീ അൻ യസീറ ഇൻഖിബാദുഹാ വംബിസാത്തുഹാ അലാ ഹദ്ദി മാ തഖ്തദീഹിൽ ഹിക്മത്തു. നേരത്തെ നമ്മൾ നമ്മൾ നേടിയ ഹിക്മത്ത്, ആ ഹിക്മത്ത് അനുസരിച്ച് എന്ത് വേണം? ഗളബ് കൂടുകയും കുറയുകയും ചെയ്യണം. അതിന്റെ ഇൻബിസാത്ത് ഇൻതിബാ, അത് കൂടുകയും കുറയുകയും അത് കൺട്രോൾ വിധേയമാകുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം? അത് ഈ അടിസ്ഥാനത്തിലായിരിക്കണം.
അതാണ് അവിടുത്തെ പ്രധാന വിഷയം. അപ്പൊ അപ്പോഴാണ് ഖുവത്ത് ശരിയാകുന്നത്, ഖുവത്തുൽ ഗളബ് ശരിയാകുന്നത്. ഖുവത്തുൽ ഗളബ് എന്താകണം? നമ്മുടെ അറിവിനനുസരിച്ചേ ദേഷ്യം വരാവൂ, അങ്ങനെ ആകണം. വകദാലിക ശഹ്വത്തു ഹുസ്നുഹ വസ്വലാഹുഹ, ഇതുപോലെ തന്നെയാണ് ശഹ്വത്ത്. അടുത്ത മൂന്നാമത്തതാണ് ശഹ്വത്ത്. ആ ശഹ്വത്ത് എന്തായിരിക്കണം? ഹുസ്നുഹ വസ്വലാഹുഹ, അത് നല്ലതാകുന്നത് എവിടെയാണ്? ഗളബ് നല്ലതാകുന്നത് ആ ഇൽമിന് വിധേയപ്പെട്ട്, ഹിക്മത്തിന് വിധേയപ്പെട്ട് ഗളബ് വന്നാൽ ആ ഗളബ് ഹുസ്നാണ്, സ്വലാഹാണ്, നല്ലതാണ്. ഇതുപോലെ ശഹ്വത്ത് വൈകാരികത നല്ലതാകുന്നത് എവിടെയാണ്? ഫി അൻ തകൂന തഹ്ത ഇശാറത്തിൽ ഹിക്മത്തി, ഹിക്മത്ത് സൂചിപ്പിച്ച ഈ അറിവ് സൂചിപ്പിച്ചതിനനുസരിച്ച് ശഹ്വത്ത് വേണം. അതിന് ഇശാറത്തിൽ അഖ്ലി വശറഇ, ശറഇനനുസരിച്ച് എന്ത് വേണം? ശഹ്വത്ത് വേണം. അപ്പോ താല്പര്യങ്ങൾ, വൈകാരികത, വൈകാരികത ശറഅ് പറഞ്ഞു തരികയാണ്. ഇതാ നിസ്കാരത്തിന് ഭയങ്കര നേട്ടമാണ്, അള്ളാഹുവിന്റെ അടുക്കൽ അള്ളാഹുവിന്റെ അടുക്കൽ ഉയർന്ന സ്ഥാനം കിട്ടുന്നതാണ്. ദിക്റുകൾ അത് കൽബിനെ ഈമാന് കൊണ്ട് പച്ചപിടിപ്പിക്കാൻ പറ്റുന്നതാണ്, ഈമാനിലേക്ക് സമൃദ്ധമാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ അതിനോട് ആവേശം. അതുപോലെ എന്തെങ്കിലും ഒരു ഒരു സേവനം ചെയ്യുമ്പോൾ അള്ളാഹുവിനോട് അടുക്കാനുള്ള വഴിയാണ്. അങ്ങനെ ഈ ശറഅ് സൂചിപ്പിച്ചു തരുന്നതനുസരിച്ച് ശഹ്വത്ത് ഉണ്ടാകുക, അതിനോട് കൂടുതൽ കൂടുതൽ ശഹ്വത്ത് ഉണ്ടാകുന്ന അവസ്ഥ, അത് ശഹ്വത്തിന്റെ ഹുസ്നാണ്, അതിന്റെ നല്ല രൂപമാണ്, ഹസനാണ്. അപ്പോ ശഹ്വത്ത് നല്ല രീതിയിലേക്കാകുക എന്ന് പറഞ്ഞാൽ ശറവും അഖലും പറഞ്ഞു തരുന്നതനുസരിച്ച് ശഹ്വത്ത് ഉണ്ടാകുക, അതിലേക്ക് എത്തുമ്പോൾ അത് സ്വഭാവമായി മാറി. ഇനി അമ്മ കൂവത്ത്, നാലാമത്തത് കൂവത്തുൽ അതിലാണല്ലോ. ഈ മൂന്ന് കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുക, അത് എന്ത് ചെയ്യാം, ഒരു ബാലൻസ് ചെയ്യുക, ഇതിനെ സന്തുലിതമാക്കും. ഫഹുവ ലബ്തു ശഹ്വതി വൽ ഗളബി തഹ്ത ഇശാറത്തിൽ അഖ്ലി വശറഅ. ശറഇന്റെ ശറവും അഖ്ലും അനുസരിച്ചാണ് എന്ന് ഉറപ്പുവരുത്തുന്ന അവസ്ഥയാണ് ശരിക്കും ഖുവത്തുൽ അദ്ൽ. കറക്റ്റാണെന്ന് ഉറപ്പുവരുത്തുക, ലബ്ത്, അതാണ് ഖുവത്തുൽ അദ്ൽ. അപ്പോ ഇവിടെ ഫൽ അഖ്ലു മിസാലുഹു മിസാലു നാസുഹിൽ മുഷീർ. ഇവിടെയുള്ള അഖ്ൽ ആരാന്നറിയോ? ഒരു നല്ല ഒരു വെൽവിഷർ, ഒരു നല്ല സതുപദേശകൻ, നമ്മളെ നന്മ ആഗ്രഹിക്കുന്ന ഒരാളെ പോലെയാണ് അഖ്ല്. ഖുവത്തുൽ അദിലി, ഖുവത്തുൽ അദിലോ ഹിയൽ ഖുദ്റത്തു, അതൊരു കഴിവിന്റെ സ്ഥാനത്താണ്. അപ്പൊ മിസാലുഹ മിസാലുൽ മുൻഫിദിൽ മുംലി ഇശാറത്തിൽ അഖ്ലി. ഈ അഖ്ല് പറഞ്ഞിരുന്നത് നടപ്പിലാക്കാൻ ശേഷിയുള്ള ഒരാളുടെ സ്ഥാനത്താണ്. നിർദ്ദേശിച്ചു തരാൻ ഒരാൾ, അത് നടപ്പിലാക്കാൻ ഒരാൾ, ഒരു ഡോക്ടർ, ഒരു കമ്പൗണ്ടർ, ഇതുപോലെയാണ് ആര്? അദില്. വൽ ഗളബ്, ഗളബോ വല്ലദീ തുൻഫിദു ഫീഹിൽ ഇശാറത്ത്, ഇശാറത്ത് നടപ്പിലാക്കുന്ന ആളാണ് ആര്? ഈ ഗളബ്. അപ്പൊ ഗളബ് അത് നടപ്പിലാക്കാൻ ഉപകാരപ്പെടുന്ന ആളാണ്. അപ്പൊ മിസാലുഹു മിസാലുൽ കൽബി, മിസാലു കൽബി സ്വൈദി, വേട്ട നായെ പോലെയാണത്. ഫൈനഹു യഹ്താജു ഇലാ അൻ യുഅദ്ദബ, ഈ ഗളബിന് എന്ത് ചെയ്യണം? ഈ വേട്ടനായയെ പഠിപ്പിക്കണം. ഹത്താ യകൂന ഇസ്തിർസാലുഹു വ തവഖുഫുഹു, അതിനെ ഓടിക്കുന്നതും അതിനെ നിർത്തുന്നതും ഒക്കെ ബിഹസ്ബിൽ ഇഷാറത്തി, ചില സൂചനകൾ നൽകിയ സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ നിൽക്കുക, റൺ എന്ന് പറഞ്ഞാൽ ഓടുക, അങ്ങനെ ചില ഇഷാറത്തിനനുസരിച്ച് നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഓടണം, നിൽക്കണം. ലാബി ഹസബി ഹൈജാനി ഷഹ്വത്തിൻ നഫ്സ്, ഹൈജാനി ഷഹ്വത്തിൻ നഫ്സ്, നായക്ക് വിശക്കുന്നുണ്ട് അപ്പൊ ഓടി പിടിക്കലാകാൻ പാടില്ല. നായക്ക് വയറ് നിറഞ്ഞു ഇനി വേണ്ടാന്ന് തീരുമാനിക്കുന്ന അവസ്ഥ അതാകാൻ പാടില്ല. ഹൈജാനും നഫ്സ് ആകാൻ പാടില്ല. പറഞ്ഞാ അവിടെ നിൽക്കണം, പറഞ്ഞാ പോകണം. ഇതുപോലെ ഗളബ് എന്ന് പറഞ്ഞാൽ ആ ഇവിടെ ഗളബുണ്ടായാൽ ഖൈറുണ്ടാകും. വീട്ടിലെന്ത് ചെയ്യാണ്, നമ്മൾ ഒരു ചടങ്ങ് നടത്തുകയാണ്, കല്യാണം നടത്തുകയാണ്, അപ്പോൾ ഉണ്ട് കുറച്ച് ആൾക്കാർ വന്നിട്ട് ചില തോന്നിയാസങ്ങളും ആഭാസം ആർഭാടങ്ങളും കാണിക്കുക, അനാവശ്യങ്ങളും ആഭാസങ്ങളും കാണിക്കാൻ വരുന്നു. ഇവിടെ ദേഷ്യം പിടിക്കണം എന്ന് ശറഅ് പറയാം, ദേഷ്യം പിടിക്കും, അപ്പൊ ദേഷ്യം പിടിക്കണം. അവിടെ എന്ത് ചെയ്യണം? അളവൊക്കെ റെഡി ആയിരിക്കണം. അപ്പൊ ഗളബ് എന്തായി? ഒരു കൽബു സയ്യിദിന്റെ സ്ഥാനത്താണ്, ഒരു വേട്ട നായയെ പോലെ. അത് ശറഅ് പറയാണ്, ഇതാ ഇവിടെ ദേഷ്യം പിടിക്ക്, കാരണം ഇവിടെ ദേഷ്യം പിടിക്കേണ്ട സ്ഥലമാണ്, അപ്പൊ ദേഷ്യം കറക്റ്റ്. ഇനി അത് മറ്റൊരാളുടെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തുകയോ മറ്റൊരാളെ വേദനിപ്പിക്കുകയോ ചെയ്യേണ്ടതില്ല, സ്റ്റോപ്പ്, അപ്പൊ നിൽക്കുകയാണ്. അപ്പൊ ഷറഇന്റെ നിർദ്ദേശത്തിനനുസരിച്ച് സ്റ്റോപ്പ് എന്ന് പറയുമ്പോൾ നിൽക്കും, ഓടാൻ പറയുമ്പോൾ ഓടും. ഇതാണ് ഗളബിന്റെ ഹുസ്നിന്റെ രൂപം. ഫൈനഹു താറത്തൻ യക്കൂനു മുറവ്വലൻ അദ്ദബൻ താറത്തൻ യക്കൂനു ജമൂഹ്. ഈ ഗളബ് എന്ന് പറയുന്ന നായ അത് ചിലപ്പോഴൊക്കെ, സോറി, ഷഹ്വത്തു, ഷഹ്വത്ത് എന്ന് പറയുന്നത് മിസാലുഹാ മിസാലുൽ ഫറസി, കുതിരയെ പോലെയാണ്. അല്ലത് യർക്കബു ഫി ത്വലബി സയ്യിദ് സ്വൈദി, ഈ വേട്ട ഇത് പിടിക്കാൻ വേണ്ടി വേട്ടയാടാൻ വേണ്ടി യാത്ര ചെയ്യുന്ന കുതിര, കുതിരയെ പോലെ. ഈ കുതിരയുടെ സ്വഭാവം എന്താ അറിയോ? ഫൈനഹു താറത്തയ്യക്കുൻ മുറബുലം അദ്ദവൻ താറത്തക്കുൻ ജമുവാൻ. കുതിര ചിലപ്പോ ഭയങ്കര ഉഷാറായിട്ട് ഓടും, ചിലപ്പോ മൂപ്പർക്ക് ഒരു ഒരു കളിയൊക്കെ ഉണ്ടാവും. കുതിരപ്പുറത്ത് കാര്യം മനസ്സിലാവുക, കാര്യം ആൾക്കാരോട് ചോദിച്ചു നോക്കിയാണ്. ഫമനിസ്തവത്ത് ഹാദിഹി ഫമനിസ്തവത്ത് ഫീഹി ഹാദിഹിൽ ഖിസാലു, ഇപ്പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ഒരാളിൽ നല്ല റെഡി അളവിലാണെങ്കിൽ, വഴുത്തതലത്ത് അതതിന്റെ കറക്റ്റ് ആണെങ്കിൽ, ഫഹുവ ഹുസ്നുൽ ഖുലുഖ് മുത്ലഖ്, അതിന് മുത്തുലഖൻ ഹുസ്നുൽ ഖുലുഖ് എന്ന് പറയും. കാരണം അയാളുടെ ലൈഫ് എൻഡയർ, അയാളുടെ ലൈഫിന്റെ ജമീഉൽ അജ്സാഇൽ, ലൈഫിന്റെ എല്ലാ ഭാഗങ്ങളിലും അയാൾക്ക് എന്തുണ്ടാകും?
അയാൾക്ക് ഹുസ്നുൽ ഖുലുഖാൻ, ഓക്കെ, സ്വഭാവം നല്ലതാണെന്ന് പറയും. വമൻ ഇഅ്തദല ഫീഹി ബഅദുഹാ ദൂനൽ ബഅദി, ചിലരടുത്ത് ചിലതൊക്കെ റെഡിയാണ്, ചിലതില്ല. വഹുവ ഹുസ്നുൽ ഖുലുഖി, അത് ഹുസ്നുൽ ഖുലുഖ് തന്നെയാണ്, പക്ഷെ ബില്ലിദാഫത്തി ഇലാ ദാലിക്കൽ മാന ഖാസത്തൻ, ആ വിഷയത്തിൽ അയാളുടെ സ്വഭാവം ഉഷാറാണ്. കല്ലദീ യഹ്സുനു ബഅദു അജ്സാഇ വജ്ഹിഹി ദൂന ബഅദിൻ, ചില ആളുടെ മുഖം ഉഷാറാണ്, മുഖത്തിന്റെ എല്ലാ ഭാഗവും ഉഷാറില്ല, ചില ഭാഗം ഉഷാറാണ്. അതുപോലെ ഹുസ്നുൽ ഖുവ്വത്തി, മുഖം മൊത്തത്തിൽ ഉഷാറാകുമ്പോഴാണ് ഒരാളുടെ മുഖം ഭംഗിയാണെന്ന് പറയാം. ചിലരുടെ മുഖത്തിന്റെ ചില ഭാഗം ഉഷാറുണ്ട്, ചില ഭാഗത്ത് ഉഷാറില്ല. ഹുസ്നുൽ ഖുവ്വത്തിൽ ഗളബിയ്യത്തി, ഈ ഖുവ്വത്തുൽ ഗളബിയ്യത്ത് നന്നാകുന്നത് വഅ്തിദാലുഹ, അതതിന്റെ ബാലൻസ്ഡ് ആകുന്നത് യുഅബ്ബറു അൻഹു ബിശ്ശജാ, അതിനാണ് ശജാഅത്ത് എന്ന് പറയാ. ഗളബ് നേരെ കറക്റ്റ് ആയാൽ അതിന് ശജാഅത്ത് എന്ന് പറയും, അതാ ധീരത. ഹുസ്നു ഖുവ്വത്ത് ശഹ്വത്തി വഅ്തിദാലുഹ, ഈ ശഹ്വത്ത് അത് കറക്റ്റ് ആകുന്നത് യുഅബ്ബറു അൻഹു ബിൽ ഇഫത്ത്, ഇതിനാണ് ഇഫത്ത് എന്ന് പറയാ. പാതിവൃത്യം, പരിശുദ്ധി എന്നൊക്കെ പറയുന്നത് അവിടെയാണ്, വ്യക്തിശുദ്ധി എന്നൊക്കെ പറയുന്നത്. അപ്പോ ഈ ഷറൈനനുസരിച്ച് താല്പര്യങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ആൾ, ഷറൈന്റെ വിഷയങ്ങൾക്ക് താല്പര്യം ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് വരുന്ന ഒരാൾ, അയാൾക്കാണ് എന്ത് പറയാ, ഇഫത്ത്, അഫീഫാണ്, അഫീഫത്താണ്, പരിശുദ്ധ വ്യക്തിശുദ്ധിയുള്ള ആളാണ് എന്ന് പറയുന്നത്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഫൈൻ മാലത്ത് ഖുവ്വത്തുൽ ഗളബി അനിൽ ഇഅ്തിദാലി ഇലാ തുർഫി സിയാദത്തി തുസമ്മ തഹവ്വുറൻ. ഒരാളുടെ ഖുവ്വത്തുൽ ഗളബ് അത് നേരെ ചൊവ്വയാകുന്നതിൽ നിന്ന് മാറി അത് കുറച്ച് കൂടിപ്പോയാൽ അത് തഹവ്വുറാണ്, ഏഹ് അത് ഓവറാണ്. ഫൈൻ മാലത്ത് ഇല ളുഅഫി വൻ നുഖ്സാനി, അതൊന്ന് ദുർബലപ്പെടുന്ന അവസ്ഥയിലേക്ക് വരികയാണെങ്കിൽ തുസമ്മ ജബനൻ വ ഖൗറൻ, അതിന് ഭീരുത്വം എന്നാ പറയാ. ഫൈൻ മാലത്ത് ഖുവ്വത്തു ശഹ്വത്തി ഇല തുർഫി സിയാദത്തി തുസമ്മ ശറഹൻ. ഈ ഖുവ്വത്തു ശഹ്വത്ത് നമ്മൾ പറഞ്ഞല്ലോ, അത് കൂടുതലായാൽ അതിന് ആർത്തി എന്ന് പറയും. ഫൈൻ മാലത്ത് ഇല നുഖ്സാനി തുസമ്മ ജമൂദൻ, ചുരുങ്ങുമ്പോ ഒരു ഉറച്ച എന്താ പറയാ ജമാദ് ജമൂദ്, ഏഹ് ഒരു പാറക്കല്ല് പോലെ എന്നൊക്കെ പറയും, ഒരു കല്ല് പോലെ, അതിന് ജമൂദ് എന്നാ പറയാ. ഒരു ഉറച്ചത്, ഒരു ഒരു തസറുഫും ഇല്ലാത്ത, ഒരു ചേഞ്ച് ഇല്ലാത്ത, ഏഹ് ഒരു പിന്നെ ഫ്ലെക്സിബിലിറ്റി ഇല്ലാത്ത ആൾ. ഏഹ് വൽ മഹ്മൂദു, ഇവിടെ ശരിക്കും വേണ്ടത് എന്താണ്? സ്തുത്യർഹമായത് ഏതാണ്? വൽ വസ്തു വഹുവൽ ഫളീലത്തു, അത് മീഡിയം ലെവലാണ്, അതാണ് മഹത്വം. തുറഫാനി കുറയുന്നതും കൂടുന്നതും, റദീലത്താനി മദ്മൂമത്താനി, അതെന്താണ്? അത് ആക്ഷേപാർഹമായ അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെടേണ്ട രണ്ട് ഭാഗങ്ങളാണ്. അതൊരു നിസ്സാരതയാണ്, മോശമാണ്. വൽ അദ്ലു ഇദാ ഫാത ഫലൈസ.
ഫലൈസ ലഹു തറഫൻ തറഫാ സിയാദത്തിൻ വനുഖുസാൻ. അതില് അതില്ലെങ്കിൽ പിന്നെ അതിന് സിയാദത്ത് നുഖുസാൻ എന്ന് പറയുന്ന പരിപാടിയില്ല. ബല്ലഹു ലിദ്ദുൻ വാഹിദുൻ, അതിനൊരു ലിദ്ദേ ഉള്ളൂ. അതേതാണ്? ലിദ്ദും വാഹിദുൻ, അതിനൊരു ലിദ്ദുണ്ട്. വമുഖാബിൽ ഹുവൽ ജൗറു, അത് ജൗറാണ്. അതായത് എന്താണ് അതിന് പറയാ? ജൗറ് എന്ന് പറഞ്ഞാൽ ഒരു ഉളു, ശംസുലമയൊക്കെ മുമ്പ് ഭീരുത്വം, അതൊരു ഉളുപ്പില്ലായ്മയാണ്, അതാണ് ജൗർ എന്ന് പറയുന്നത്. ഏഹ് അമ്മൽ ഹിക്മത്തു, ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ ഫയുസമ്മ ഇഫ്റാത്തുഹ ഇൻദൽ ഇസ്തിഅമാൽ ഫിൽ അഗ്റാദിൽ ഫാസിദത്തി ഖബത്തൻ വജരി ജർബദത്തൻ. ഈ ഹിക്മത്ത് അത് ഉപയോഗിക്കുന്നിടത്ത് ഓവറായാൽ അതിന് പറയാ അതൊരു വഷള് എന്നാ പറയാ, ഒരു വഷളാണ്. വയുസമ്മ തഫ്രീത്തുഹ ബലഹൻ, അത് തീരെ കുറഞ്ഞു പോകുന്നതിന് പറയാ എന്താ പറയാ, ഒരു മൂടനാവുക എന്നാ പറയാ. വൽ വസ്തു മീഡിയം ലെവലാണെങ്കിൽ ഹുവല്ലദി യഖ്തുസ്സു ബിസ്മിൽ ഹിക്മത്തി, അതിന് ഹിക്മത്ത് എന്ന് പ്രത്യേകം പറയാ അതിനാൽ. ഫൈദൻ ആകത്തുക ഉമ്മഹാത്തുൽ അഖ്ലാഖി വ ഉസൂലുഹാ അർബഅത്തുൻ, സ്വഭാവത്തിന്റെ ബേസ്, അതിന്റെ ഉസൂൽ അത് നാലാണ്. അൽ ഹിക്മത്തു വസ്സജാഅത്തു വൽ ഇഫത്തു വൽ അദ്ലു, ഈ നാല് കാര്യം. ഒന്ന് ഹിക്മത്ത് അഥവാ അറിവിനെ അതിന്റെ അളവിലും തോതിലും ഉപയോഗിക്കപ്പെടുന്ന അവസ്ഥ, ഗളബ് ആവശ്യമുള്ള സമയത്ത് കൃത്യമായി ഉപയോഗിക്കാൻ പറ്റുന്ന അവസ്ഥ, ഇഫത്ത് ഇതിനെ ഷജാഅത്ത് എന്ന് പറയുന്ന അതിന് ഇഫത്ത് അതായത് നമ്മുടെ താല്പര്യങ്ങൾ നല്ല വഴിയിൽ ഉപയോഗിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നത് ഇഫത്ത്. വൽ അതില് അതിൻ്റെ ഇടയിലെല്ലാം ആവശ്യമായ അളവ് വരുന്ന അവസ്ഥ. ഇതാണ് നാല് അതിന്റെ ബേസ്. വനാനി ബിൽ ഹിക്മത്തി ഹാലത്തുൻ നഫ്സ് ഹാലത്തുൽ ലിന്നഫ്സി ബിഹാ യുദ്രിക്കു സ്വവാബ മിനൽ ഖത്വഇ ഫി ജമീഇൽ അഫ്ആലിൽ ഇഖ്തിയാരിയ്യ. ഹിക്മത്ത് നമ്മൾ ഇവിടെ പറയുന്നത് എന്താണ്? അത് മനസ്സിന്റെ ഒരു അവസ്ഥയാണ്. എന്താണ് ആ അവസ്ഥ? ഈ അവസ്ഥ ഉള്ള മനുഷ്യന് ഏത് വിഷയം ചെയ്യുമ്പോഴും അതിന് ശരിയേത് തെറ്റേത് എന്നയാൾ തിരിച്ചറിയും. അതാണ് ഹിക്മത്ത് എന്ന് പറയുന്നത്. ഏത് സംഗതി ചെയ്യുമ്പോഴും അതിൽ ശരിയാണോ തെറ്റാണോ, ശരിയാണോ തെറ്റാണോ, എന്തിലും അയാൾ ഇഖ്തിയാരിയായിട്ട് അയാൾ ചെയ്യുന്ന, അയാൾ സ്വയം ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം, സ്വയം ബോധത്തോടെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അയാൾ നല്ല തിരിച്ചറിയും. വനാനി ബിൽ ആദിൽ, ആദിൽ കൊണ്ട് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് ഹാലത്തുൽ നഫ്സി ഖുവത്തുൻ, മനസ്സിന്റെ ഒരു അവസ്ഥയാണ് ഖുവത്താണ്. ബിഹാ തസൂസുൽ ഗളബ അത് ഗളബിനെ നയിക്കാൻ പറ്റുന്ന അവസ്ഥയാണ്. ഗളബിനെ നയിക്കാൻ പറ്റുന്ന ഒരവസ്ഥ. ഷഹ്വത്തു തസൂസുൽ ഗളബ വശഹ്വത്ത, ഷഹ്വത്തിനെ ഗളബിനെ നയിക്കുന്ന ഒരവസ്ഥയാണ് അതിലിവിടെ. തഹ്മിലുഹുമാ അലാ മുഖ്തദൽ ഹിക്മത്തി, ഹിക്മത്ത് അനുസരിച്ച് അതിനെ കൊണ്ടുപോകാനും പറ്റുന്ന അവസ്ഥയാണ്. തദ്ബിതുഹുമാ ഫിൽ ഇസ്തിർസാലി വൽ ഇൻഖിബാദ്, അതിനെ അയച്ചു വിടുമ്പോഴും അതിനെ ബ്ലോക്ക് ചെയ്യുമ്പോഴൊക്കെ അതിനെ നിർത്തുമ്പോഴൊക്കെ അത് നയിക്കുന്നത് ഈ അടിസ്ഥാനത്തിലാണ്. അലാ ഹസബി മുഖ്തദാഹ, സാഹചര്യങ്ങൾക്കനുസരിച്ച്, സാഹചര്യത്തിനനുസരിച്ച് ഗളബിനെയും ആ താല്പര്യത്തെയൊക്കെ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ് അതിൽ ഇവിടെ പറയുന്നത്. ഞാനീ ഷജാ ഷജാഅത്ത് എന്ന് നമ്മൾ ഇവിടെ പറയുന്നത് കൗനുൽ കൗനു ഖുവ്വത്തിൽ ഗളബി മുൻഖാദത്തൽ ലിൽ അഖ്ലി ഫി ഇഖ്ദാമിഹ വ ഇജ്ജാമിഹ. ഗളബിന്റെ ആ അവസ്ഥ എന്തായി മാറണം? അഖ്ലിനനുസരിച്ച്, അഥവാ ശറഅ് പറയുന്ന നിയമം പറയുന്ന ദീനിന്റെ നിയമങ്ങൾ പറയുന്ന അനുസരിച്ച്, അതിനനുസരിച്ചാണ് മുന്നോട്ട് വരേണ്ടത്. അതിനനുസരിച്ച് അത് കനപ്പെടണം, അതിനനുസരിച്ച് അത് കുറയണം, കൂടണം. നാനി ബിൽ ഇഫത്തി, വ്യക്തിശുദ്ധി ഇഫത്ത് എന്ന് പറയുമ്പോൾ തഅദ്ദുബു ഖുവ്വത്തി ശഹ്വത്തി, ഈ ഖുവ്വത്തു ശഹ്വത്തിനെ എന്ത് ചെയ്യണം? അത് അദബുള്ളതായി തീരണം. ബിതഅദീബിൽ അഖ്ലി വശറഇ, ശറഅ് പഠിപ്പിക്കുന്നതിന്റെ അടുത്ത് നിൽക്കണം. അതാണ് ഇഫത്ത് എന്ന് പറയുന്നത്. ഫമൻ ഫമിൻ ഇഅ്തിദാലി ഹാദിഹിൽ ഉസൂലിൽ അർബഅത്തി, ഇന്നാലും നേരെയായി കിട്ടിയാൽ തസ്ദുറുൽ അഖ്ലാഖുൽ ജമീലത്തു കുല്ലു, എല്ലാ സ്വഭാവവും നേരെയായി. അങ്ങനെയാണ് അതിന്റെ ഈ പറഞ്ഞതിന്റെ അൽഹാസ്. ഇൻഷാ അള്ളാഹ് ബാക്കി ഭാഗങ്ങൾ തുടർന്നും നമുക്ക് ചർച്ചയിലേക്ക് കൊണ്ടുവരണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. രണ്ടാഴ്ചയായി നമ്മൾ കഴിഞ്ഞ വെള്ളിയാഴ്ചയും ഇന്നും ഹാപ്പി സോൺ വണ്ടൂർ സെന്ററിൽ വെച്ചാണ് നടന്നത്. ഈ രണ്ടു ദിവസവും കാരണം ഒന്ന് തന്നെയാണ്. ഇത് കഴിഞ്ഞിട്ട് നോളജ് സിറ്റിയിൽ ഉള്ള ഒന്ന് രണ്ട് പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോ അൽഹംദുലില്ലാ ഇന്നും നമ്മുടെ ഇൽമിയായ നമ്മുടെ ഈ വൈജ്ഞാനികമായ ചർച്ചയിൽ ഒരുപാട് പേര് പങ്കെടുത്തു. അള്ളാഹു നമ്മളെല്ലാവരിൽ നിന്നും കബൂൽ ചെയ്യുമാറാകട്ടെ. നമുക്ക് ഇത് ജീവിതത്തിൽ ഉപയോഗിക്കാൻ അള്ളാഹുവിന്റെ മദദ് സഹായം ലഭിക്കുന്ന ഒരു അതിന് സബബാകുന്ന നല്ലൊരു ഒത്തുചേരലായി അള്ളാഹു ഇത് കബൂൽ ചെയ്യുമാറാകട്ടെ. ഗസാലി ഇമാമിന്റെയും മറ്റ് അയിമ്മത്തിന്റെയും അസാത്തിദത്തും മശായിഖുമാരുടെയും ഒക്കെ സഹായം അത് ഇത്തരം കാര്യങ്ങളിൽ ലഭിക്കാൻ നമ്മുടെ ഇൽമിനു വേണ്ടിയുള്ള ഈ ഒത്തുചേരൽ അള്ളാഹു ഒരു കാരണമായി കബൂൽ ചെയ്യുമാറാകട്ടെ. ഇൽമ് നമ്മളെപ്പോഴും പഠിച്ചു മരിക്കുന്നത് വരെ പഠിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമാണല്ലോ. നിരന്തരം ശ്രമിക്കുമ്പോഴാണ് ഇൽമ് വലിയൊരു അമലായി മാറുന്നത്. ഇൽമ് തന്നെ അമലാകുന്ന ഒരവസ്ഥ ഉണ്ടാകണം. അതിനാണ് തഫക്കുർ. അപ്പൊ അത് തഫക്കുറാകും. തഫക്കുർ വലിയ ഇബാദത്താണ്. അപ്പൊ അള്ളാഹുവിന്റെ ഖുദ്റത്തിനെ കുറിച്ച്, അള്ളാഹുവിന്റെ അളുമത്തിനെ കുറിച്ച് ഒക്കെ ചിന്തിക്കാൻ കാരണമാകുന്ന രീതിയിൽ അള്ളാഹു നമുക്കും മാതാപിതാക്കൾ, നമ്മുടെ ഉസ്താദുമാർ, നമ്മുടെ ഭാര്യ മക്കൾ, നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ ഈ ഹാപ്പി സോണിലെ അസ്ഹാബ്, അഹ്ബാബ്, അള്ളാഹു നമുക്ക് എല്ലാവർക്കും എല്ലാ ഖൈറും ബറക്കത്തും സലാമത്തും നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർ റഹീമീനായ റബ്ബേ, ഞങ്ങളെല്ലാവരെയും നീ സഹായിക്കണം റഹ്മാനെ. ഞങ്ങളുടെ ശാരീരിക ആവശ്യങ്ങളൊക്കെ നീ നിറവേറ്റി തരണേ അല്ലാഹ്, ആഫിയത്തിലാക്കണേ അല്ലാഹ്, രോഗങ്ങളിൽ നിന്ന് സലാമത്താക്കണേ അല്ലാഹ്, സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ റഹ്മാനെ, ധാരാളം ഐശ്വര്യം നൽകണേ റഹ്മാനെ. സാമ്പത്തിക ആവശ്യങ്ങളൊക്കെ നല്ല എളുപ്പത്തിലും സന്തോഷത്തിലും നല്ല അഭിവൃദ്ധിയുള്ള വഴിയിൽ നീ വിജയിപ്പിച്ചു തരണേ അല്ലാഹ്. സാമ്പത്തിക ആവശ്യങ്ങളിലൊന്നും ഞങ്ങൾക്ക് താങ്ങാനാകാത്ത ഒരു ഭാരം നൽകരുതേ റഹ്മാനെ. നൽകിയ എല്ലാ ഞങ്ങളുടെ മുമ്പിലുള്ള വഴികളും നീ എളുപ്പ എളുപ്പമാക്കി തരണേ റഹ്മാനെ, ലഘൂകരിച്ചു തരണേ അല്ലാഹ്. തന്ന ജീവിതത്തിൽ, ദഅവത്തിൽ എല്ലാറ്റിലും ധാരാളം സന്തോഷം തരണേ റഹ്മാനെ. ധാരാളം നല്ല തുമാനീനത്ത്, നല്ല സലാം, ഹയ്യനാ റബ്ബനാ ബിസ്സലാം, എല്ലായിടത്തും സലാമുള്ള സമാധാനമുള്ള സന്തോഷമുള്ള ഒരവസ്ഥ ധാരാളമായി ഞങ്ങൾക്ക് തുറന്നു തരണേ റഹ്മാനെ. ഞങ്ങളെ സഹായിച്ച എല്ലാവരെയും നീ സഹായിക്കണേ അല്ലാഹ്. ഞങ്ങളെ ആശ്രയിച്ച എല്ലാരെയും എല്ലാ വിഷയങ്ങളിലും നീ നല്ല ഹിഫ്ളിലാക്കണേ അല്ലാഹ്, നല്ല സന്തോഷത്തിലാക്കണേ അല്ലാഹ്. എല്ലാ ഖൈറും നീ നൽകണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ഈ സദസ്സിലും ദുആ ചെയ്യാൻ ഏൽപ്പിച്ചതുകൊണ്ട് എല്ലാവർക്കും വേണ്ടിയും ദുആ എന്നിട്ടുണ്ട്, കടം വീടാനും എല്ലാം ഇൻഷാ അല്ലാഹ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.